ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ ജീവചരിത്രം രണ്ടാം ഭാഗം. ആദ്യമായി ഹോളി സീക്രട്ട് യൂട്യൂബ് ചാനൽ കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കാളിയാകുമല്ലോ. വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ ജീവചരിത്രം. ഫ്രാൻസിസ് സേവിയർ ആയിരത്തി അഞ്ഞൂറ്റി ആറ് ഏപ്രിൽ ഏഴിന് നവാരെ രാജ്യത്തിലെ സേവിയർ കോട്ടയിൽ സ്വാധീനമുള്ള ഒരു കുലീന കുടുംബത്തിലാണ് ജനിച്ചത്. ഡോൺ ജുവാൻ ഡി ജാസോ വൈ അറ്റോണ്ടായുടെ ഇളയ പുത്രനാണ് ഫ്രാൻസിസ്. ഇൻഡോസിൻ പ്രഭു, Royal Council of the Kingdom of Navarre, Seneschal of Xavier Castle എന്നീ വിശിഷ്ട പദവികൾ അലങ്കരിച്ചിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. ഒരു സമ്പന്നമായ കർഷക കുടുംബത്തിൽപ്പെട്ടവനും ബലോഗന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമത്തിൽ ഡോക്ടറേറ്റും നേടിയിരുന്നു അദ്ദേഹം. പിന്നീട് നവാരയിലെ ജോൺ മൂന്നാമൻ രാജാവിന്റെ കൗൺസിലറും ധനകാര്യമന്ത്രിയും ആയി. രണ്ട് കുലീനരായ നവാരീസ് കുടുംബങ്ങളുടെ ഏക അവകാശിയായ ഡോണ മരിയ ഡി അസ്പിൽക്യൂറ്റ വൈ അസ്നാരസ് ആയിരുന്നു ഫ്രാൻസിസിന്റെ അമ്മ. ബാസ്ക് അദ്ദേഹത്തിന്റെ മാതൃഭാഷയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടിൽ അരഗോണിലെ രാജാവും കാസ്റ്റിലിന്റെ റീജന്റുമായ ഫെർഡിനാൻഡ്സ് നവാരെ ആക്രമിച്ചു. പതിനെട്ട് വർഷത്തിലധികം നീണ്ടുനിന്ന ഒരു യുദ്ധത്തിന് അത് തുടക്കമിട്ടു. മൂന്ന് വർഷത്തിനു ശേഷം ഫ്രാൻസിസിന് ഒമ്പത് വയസ്സുള്ളപ്പോൾ ഫ്രാൻസിസിന്റെ പിതാവ് മരണപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിൽ ഫ്രാൻസിസിന്റെ സഹോദരന്മാർ സ്പാനിഷ് അധിനിവേശക്കാരെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കുവാനുള്ള നവാരീസ് ഫ്രഞ്ച് ശ്രമത്തിൽ പരാജയപ്പെട്ടു. സ്പാനിഷ് ഗവർണർ കർദിനാൾ സിസ്നേറോസ് കുടുംബത്തിന്റെ ഭൂമി കണ്ടുകെട്ടി. കുടുംബത്തിന്റെ കോട്ടയുടെ പുറംമതിൽ, ഗേറ്റുകൾ, രണ്ട് ഗോപുരങ്ങൾ എന്നിവ പൊളിച്ചു മാറ്റി. കോട്ടയ്ക്ക് ചുറ്റും ഉണ്ടായിരുന്ന കിടങ്ങ് നികത്തി. കൂടാതെ കീപ്പിന്റെ ഉയരം പകുതിയായി കുറച്ച്. കോട്ടയ്ക്കുള്ളിലെ കുടുംബ വസതി മാത്രമാണ് പിന്നീട് അവശേഷിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ ഫ്രാൻസിസിന്റെ സഹോദരന്മാരിൽ ഒരാൾ ഇരുന്നൂറ് നവാരീസ് പ്രഭുക്കന്മാരോടൊപ്പം പൈറിനീസിന്റെ തെക്ക് ഭാഗത്തുള്ള അവസാന നവാരീസ് പ്രദേശമായ ബസ്താനിലെ അമയൂരിലെ കാസ്റ്റിലിയൻ കൗണ്ട് ഓഫ് മിറാണ്ടയ്ക്കെതിരായ പ്രതിരോധത്തിൽ പരാജയപ്പെട്ടു.
സഹോദരന്മാരും പിതാവിന്റെ കുടുംബക്കാരും ചേർന്ന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചിൽ ഫ്രാൻസിസിനെ പാരീസിലെ സെന്റ് ബാർബ് സർവകലാശാലയിലെ കോളേജിൽ പഠിക്കുവാനായി അയച്ചു. തങ്ങളുടെ സഹോദരൻ അറിയപ്പെടുന്ന ഏറ്റവും മികച്ച കോളേജ് പ്രൊഫസർ ആകണം എന്നായിരുന്നു ഫ്രാൻസിസിന്റെ വീട്ടുകാർ ആഗ്രഹിച്ചിരുന്നത്. പാരീസ് സർവകലാശാലയിൽ ഫ്രാൻസിസ് പതിനൊന്ന് വർഷക്കാലം ചെലവഴിച്ചു. ആദ്യകാലങ്ങളിൽ അത്ലറ്റ്, ഹൈജമ്പർ എന്നീ നിലകളിൽ അദ്ദേഹം പ്രശസ്തി നേടി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതിൽ ഫ്രാൻസിസ് തന്റെ സുഹൃത്ത് പിയറി ഫാവറയുമായി താമസ സ്ഥലം പങ്കിട്ടു. ലയോളയിലെ ഇഗ്നീഷ്യസ് എന്ന പുതിയ വിദ്യാർത്ഥി അവരോടൊപ്പം ആ മുറിയിലേക്ക് വന്നു. മുപ്പത്തിയെട്ട് വയസ്സുള്ള ഇഗ്നീഷ്യസ് പിയറിനേക്കാളും ഫ്രാൻസിസിനേക്കാളും വളരെ പ്രായമുള്ളവനായിരുന്നു. ഫ്രാൻസിസിന് അന്ന് ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു പ്രായം. ഒരു പുരോഹിതനാകുവാൻ ഇഗ്നീഷ്യസ് പിയറിനെ നിരന്തരം ബോധ്യപ്പെടുത്തി. എന്നാൽ ലൗകിക പുരോഗതിയുടെ അഭിലാഷങ്ങളുള്ള ഫ്രാൻസിസിനെ ബോധ്യപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. ആദ്യം ഫ്രാൻസിസ് പുതിയ താമസക്കാരനെ ഒരു തമാശയായി കണക്കാക്കുകയും വിദ്യാർത്ഥികളെ മതപരിവർത്തനം ചെയ്യിക്കാൻ വന്നതാണെന്നും പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്തു. പിയറി തന്റെ കുടുംബത്തെ സന്ദർശിക്കുവാൻ അവരുടെ താമസസ്ഥലം വിട്ടു പോവുകയും ഇഗ്നീഷ്യസ് ഫ്രാൻസിസിനൊപ്പം തനിച്ചായിരിക്കുകയും ചെയ്തപ്പോൾ ഫ്രാൻസിസിന്റെ ബൗദ്ധികമായ ചെറുത്തുനിൽപ്പ് പതുക്കെ തകർക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. മിക്ക ജീവചരിത്രങ്ങളും അനുസരിച്ച് ഇഗ്നീഷ്യസ് ഒരു ചോദ്യം ഉന്നയിച്ചതായി പറയപ്പെടുന്നു: ഒരു മനുഷ്യൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്നത് കൊണ്ട് എന്ത് പ്രയോജനം? ജെയിംസ് ബ്രോഡറിക്കിന്റെ അഭിപ്രായത്തിൽ ഈ രീതി ഇഗ്നീഷ്യസിന്റെ സ്വഭാവമല്ല. അദ്ദേഹം അത് ഉപയോഗിച്ചതിന് തെളിവുകളൊന്നും ഇല്ലെന്നും അദ്ദേഹം വാദിക്കുന്നു. ഇഗ്നീഷ്യസിന്റെ നിരന്തരമായ പ്രോത്സാഹനം അദ്ദേഹത്തെ ആഴത്തിലുള്ള ആത്മീയ പ്രതിബദ്ധതയുള്ള ജീവിതത്തിലേക്ക് നയിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിൽ ഫ്രാൻസിസ് മാസ്റ്റർ ഓഫ് ആർട്സ് ബിരുദം നേടി. തുടർന്ന് പാരീസ് യൂണിവേഴ്സിറ്റിയിലെ ബ്യൂവായിസ് കോളേജിൽ അരിസ്റ്റോട്ടിലിയൻ തത്വശാസ്ത്രം ഫ്രാൻസിസ് പഠിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് ഏഴ് വിദ്യാർത്ഥികൾ പാരീസിലുള്ള സെന്റ് ഡെന്നീസ് ചർച്ചിന് താഴെയുള്ള ഒരു ക്രിപ്റ്റിൽ കണ്ടുമുട്ടി. ഫ്രാൻസിസ് ലയോളയിലെ Ignatius, Alfonso Salmeron, Diego Lainez, സ്പെയിനിൽ നിന്നുള്ള നിക്കോളാസ് ബോബാഡില്ല, സാവോയിൽ നിന്നുള്ള പീറ്റർ ഫേബർ, പോർച്ചുഗലിൽ നിന്നുള്ള സിമോ റോഡ്രിഗസ് എന്നിവരായിരുന്നു അവർ. ദാരിദ്ര്യം, പവിത്രത, മാർപ്പാപ്പയോടുള്ള അനുസരണം എന്നിവയുടെ സ്വകാര്യ പ്രതിജ്ഞ അവർ എടുത്തു. അവിശ്വാസികളെ മതപരിവർത്തനം ചെയ്യാൻ വിശുദ്ധ നാട്ടിലേക്ക് പോകുമെന്നും അവർ പ്രതിജ്ഞയെടുത്തു. ഈ സംഘം പിന്നീട് ജെസ്യൂട്ടുകൾ എന്നറിയപ്പെടുന്ന സൊസൈറ്റി ഓഫ് ജീസസ് എന്നതിന്റെ ന്യൂക്ലിയസായി മാറി. ഫ്രാൻസിസ് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ ദൈവശാസ്ത്ര പഠനം ആരംഭിക്കുകയും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ജൂൺ ഇരുപത്തിനാലിന് ഇറ്റലിയിലെ വെന്നീസിൽ വെച്ച് പുരോഹിതനായി അഭിഷിക്തനാവുകയും ചെയ്യപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിൽ നീണ്ട ചർച്ചകൾക്ക് ശേഷം ഇഗ്നീഷ്യസ് ഒരു പുതിയ മിഷണറി ക്രമത്തിന് ഒരു ഫോർമുല തയ്യാറാക്കി. സൊസൈറ്റി ഓഫ് ജീസസ് അഥവാ ജെസ്യൂട്ടുകൾ എന്നറിയപ്പെടുന്ന സഭയുടെ നിയമങ്ങളും ചട്ടങ്ങളുമായി അത് മാറി. ഇഗ്നീഷ്യസിന്റെ പദ്ധതി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ പോൾ മൂന്നാമൻ മാർപ്പാപ്പ അംഗീകരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ പോർച്ചുഗലിലെ ജോൺ മൂന്നാമൻ രാജാവ് ഹോളി സീയിലെ പോർച്ചുഗീസ് അംബാസഡറായ പെഡ്രോ മസ്കേരനസ് ഇന്ത്യയിൽ ക്രൈസ്തവ വിശ്വാസം പ്രചരിപ്പിക്കുവാൻ ജെസ്യൂട്ട് മിഷണറിമാരോട് അഭ്യർത്ഥിച്ചു. ഇന്ത്യയിലെ പോർച്ചുഗീസുകാർക്കിടയിൽ ക്രിസ്തീയ മൂല്യങ്ങൾ നശിച്ചു പോവുകയാണെന്ന് രാജാവ് വിശ്വസിച്ചു. പെഡ്രോയുടെ ഉടമ്പടി പ്രകാരം ഇന്ത്യയിലേക്ക് മിഷണറിമാരെ ആവശ്യപ്പെട്ട് മാർപ്പാപ്പയോട് തുടർച്ചയായി അഭ്യർത്ഥിച്ചതിന് ശേഷം പുതിയതായി സ്ഥാപിച്ച സൊസൈറ്റി ഓഫ് ജീസസിലേക്ക് ബിരുദം നേടിയ വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുവാൻ ജോൺ മൂന്നാമൻ രാജാവ് സെന്റ് ബാർബെ കോളേജിന്റെ റെക്ടറായ ഡിയാഗോ ഡി ഗൗയിയെ പ്രോത്സാഹിപ്പിച്ചു. ഇഗ്നീഷ്യസ് ഉടൻ തന്നെ നിക്കോളാസ് ബോബാഡില്ലായെയും സീമോ റോഡിഗ്രസിനെയും ആയതിന്റെ ആവശ്യത്തിനായി നിയമിച്ചു. എന്നാൽ അവസാന നിമിഷം ബോബാഡില്ല രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായി. അല്പം മടിയോടും അസ്വസ്ഥതയോടും കൂടി ഇഗ്നീഷ്യസ് ഫ്രാൻസിസിനോട് ബോബാഡില്ലായുടെ സ്ഥാനത്ത് സുവിശേഷ പ്രഘോഷണത്തിനായി പോകുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഫ്രാൻസിസ് സേവിയർ ആദ്യത്തെ ജെസ്യൂട്ട് മിഷണറിയായി തന്റെ ജീവിതം ആരംഭിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മാർച്ച് പതിനഞ്ചിന് റോമിൽ നിന്നും പുറപ്പെടുമ്പോൾ ഫ്രാൻസിസ് ഒരു മതബോധന ഗ്രന്ഥം, ക്രൊയേഷ്യൻ വിശുദ്ധരുടെ ഉദാഹരണങ്ങൾ അനുസരിച്ച് സദ്ഗുണ ജീവിതത്തിനുള്ള മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയ പുസ്തകം, കൂടാതെ പ്രതിനവീകരണത്തിൽ പ്രചാരം നേടിയ ലാറ്റിൻ പുസ്തകമായ മാർക്കോ മാരുലിക് എന്നിവയും എടുത്തിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ജൂണിൽ ഫ്രാൻസിസ് ലിസ്ബണിൽ എത്തി. അവിടെ എത്തി നാല് ദിവസത്തിനു ശേഷം അദ്ദേഹത്തെയും റോഡിഗ്രസിനെയും ജോൺ രാജാവിനും കാതറിൻ രാജ്ഞിക്കും ഒപ്പം ഒരു സ്വകാര്യ സദസ്സിലേക്ക് വിളിപ്പിച്ചു. ഫ്രാൻസിസ് തന്റെ സുവിശേഷ പ്രഘോഷണ ദൗത്യത്തെക്കുറിച്ച് അവിടെ വിശദീകരിച്ചു. ഫ്രാൻസിസ് സേവ്യർ തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ഏഷ്യയിലെ ദൗത്യങ്ങൾക്കായി നീക്കിവെച്ചു. പ്രധാനമായും നാല് കേന്ദ്രങ്ങളിൽ: മലാക്ക, അമ്പോയിന, ടെർനേറ്റ് അഥവാ ഇന്തോനേഷ്യയിലെ മാലുക് ദ്വീപുകൾ, ജപ്പാൻ, ഓഫ്ഷോർ ചൈന എന്നിവ ആയിരുന്നു അവ. ഫ്രാൻസിസ് സേവ്യർ തന്റെ മുപ്പത്തി അഞ്ചാം ജന്മദിനമായ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് ഏപ്രിൽ ഏഴിന് ലിസ്ബണിൽ നിന്നും യാത്ര തിരിച്ചു. ജെസ്യൂട്ടുകൾക്കും പുതിയ വൈസ്രോയി മാർട്ടിൻ അഫോൺസോ ഡിസൂസയ്ക്കും ഒപ്പം സാന്തിയാഗോ കപ്പലിൽ. അദ്ദേഹം പോകുമ്പോൾ ഫ്രാൻസിസിനെ കിഴക്കോട്ട് അപ്പസ്തോലിക് ന്യൂൺഷ്യോ ആയി നിയമിച്ചുകൊണ്ട് പോപ്പിൽ നിന്നും ഒരു ഉത്തരവ് ലഭിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് മുതൽ മാർച്ച് വരെ അദ്ദേഹം പോർച്ചുഗീസ് മൊസാംബിക്കിൽ തുടർന്നു. ലിസ്ബൺ വിട്ട് പതിമൂന്ന് മാസങ്ങൾക്ക് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മെയ് ആറിന് അന്നത്തെ പോർച്ചുഗീസ് ഇന്ത്യയുടെ തലസ്ഥാനമായ ഗോവയിൽ എത്തി. പോർച്ചുഗീസുകാർ കണ്ടെത്തലിന്റെ മഹത്തായ യാത്രകൾ അതിവേഗം പിന്തുടർന്ന് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഗോവയിൽ എത്തിച്ചേർന്നിരുന്നു. ജോൺ മൂന്നാമൻ രാജാവിന്റെ ഉത്തരവനുസരിച്ച് ഫ്രാൻസിസിന്റെ പ്രാഥമിക ദൗത്യം ഇന്ത്യയിലെ പോർച്ചുഗീസ് കുടിയേറ്റക്കാർക്കിടയിൽ ക്രിസ്തുമതം പുനഃസ്ഥാപിക്കുക എന്നതായിരുന്നു. ടിയോട്ടോണിയോ ആർ ഡിസൂസയുടെ അഭിപ്രായത്തിൽ പോസ്റ്റ് ചെയ്ത സിവിൽ സർവേഴ്സ് ഒഴികെ കണ്ടെത്തലുകാർ ആയി അയച്ചവരിൽ ഭൂരിഭാഗവും പോർച്ചുഗീസ് ജയിലുകളിൽ നിന്ന് പോർച്ചുഗീസ് സമൂഹത്തിന്റെ റിഫ് റാഫ് ആയിരുന്നുവെന്ന് സമീപകാല നിർണായക വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. സൈനികരോ നാവികരോ വ്യാപാരികളോ മിഷണറി ജോലികൾ ചെയ്യുവാൻ വന്നില്ല. വിദേശ സാമ്രാജ്യത്വ നയങ്ങളാൽ അസംതൃപ്തരായ നിരവധി പ്രഭുക്കന്മാർ ഇന്ത്യയിലേക്ക് കുടിയേറി. ഇവിടെ വന്നവരിൽ പലരും പ്രാദേശിക സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുകയും ഇന്ത്യൻ സംസ്കാരം സ്വീകരിക്കുകയും ചെയ്തു. തങ്ങളുടെ സഹക്രിസ്ത്യാനികളുടെ അപമാനകരവും അച്ചടക്കമില്ലാത്തതുമായ പെരുമാറ്റത്തിനെതിരെ മിഷണറിമാർ പലപ്പോഴും മാർപ്പാപ്പയ്ക്ക് എഴുതിയിരുന്നു. ക്രിസ്ത്യൻ ജനങ്ങൾക്കിടയിൽ വൈദികരും ബിഷപ്പും ഉണ്ടായിരുന്നു. നിരവധി പള്ളികളും അതോട് ചേർന്നുള്ള ചെറിയ ചെറിയ ക്രിസ്ത്യൻ സമൂഹങ്ങളും ഇവിടെ രൂപം കൊണ്ടു. എന്നാൽ ഗോവയുടെ മതിലുകൾക്കപ്പുറത്ത് പ്രസംഗകരും പുരോഹിതന്മാരും ഉണ്ടായിരുന്നില്ല. ഫ്രാൻസിസ് സേവ്യർ പോർച്ചുഗീസുകാരെ ഉപദേശിച്ചുകൊണ്ട് തുടങ്ങണമെന്ന് തീരുമാനിക്കുകയും തന്റെ സമയത്തിന്റെ ഭൂരിഭാഗവും കുട്ടികളുടെ പഠിപ്പിക്കലിനായി നൽകുകയും ചെയ്തു. ആദ്യത്തെ അഞ്ചു മാസം അദ്ദേഹം ആശുപത്രികളിൽ പ്രസംഗിക്കുന്നതിനും രോഗികളെ ശുശ്രൂഷിക്കുന്നതിനുമായി ചെലവഴിച്ചു. അതിനുശേഷം കുട്ടികളെയും വേലക്കാരെയും മതബോധനത്തിലേക്ക് വിളിക്കുന്നതിനായി അദ്ദേഹം തെരുവീതികളിലൂടെ മണിയടിച്ചുകൊണ്ട് നടന്നു. ഗോവ അദ്ദേഹത്തിന്റെ മിഷണറി പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി മാറി. ഗോവയിൽ ഉണ്ടായിരുന്ന കാലത്ത് പോർച്ചുഗീസ് കുടിയേറ്റക്കാരും ഗോവാക്കാരും ഉൾപ്പെടെയുള്ള പ്രാദേശിക ജനതയെ ശുശ്രൂഷിക്കുന്നതിനായി അദ്ദേഹം സ്വയം സമർപ്പിച്ചു. കുട്ടികളുടെയും മുതിർന്നവരുടെയും വിദ്യാഭ്യാസത്തിലും വിശ്വാസം വളർത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് അദ്ദേഹം നിരവധി സ്കൂളുകളും പള്ളികളും സ്ഥാപിച്ചു. ജനങ്ങളുടെ ധാർമ്മികവും ആത്മീയവുമായ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള അദ്ദേഹത്തിന്റെ അശ്രാന്ത പരിശ്രമമാണ് ഗോവയിൽ ശ്രദ്ധേയമായത്. അനുകമ്പയ്ക്കും ജീവിതത്തിന്റെ എല്ലാ തുറകളിലുമുള്ള ആളുകളുമായി ബന്ധപ്പെടാനുള്ള കഴിവിലും അദ്ദേഹം പ്രശസ്തനായിരുന്നു. സ്നേഹമുള്ളവരെ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ജീവചരിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് നാം ഇപ്പോൾ കേട്ടത്. അടുത്ത ഭാഗത്തോടുകൂടി ഈ ജീവചരിത്ര ആഖ്യാനം സമാപിക്കുകയാണ്. ശേഷം എന്റെ ഗോവൻ തീർത്ഥാടക യാത്രയെക്കുറിച്ചും അവിടെയുള്ള പള്ളികളെക്കുറിച്ചുള്ള വീഡിയോകളും ആണ് പ്രക്ഷേപണം ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹനം നൽകിയാൽ മാത്രമാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും വില കുറഞ്ഞ ഫോണിലാണ് തീർത്ഥാടന യാത്രയുടെ വീഡിയോ ചെയ്തിട്ടുള്ളത്. നല്ല ക്യാമറയും വോയിസ് റെക്കോർഡറും സ്റ്റുഡിയോയും ഒന്നും ഇല്ലാതെ മൊബൈലിൽ ആണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും എല്ലാം. ആയതിന്റെ പോരായ്മകൾ വിനയപൂർവ്വം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ ഹൃദയം നിറഞ്ഞ പ്രോത്സാഹനവും ആത്മാർത്ഥമായ പ്രാർത്ഥനയും ഈ ചാനലിന് ഉണ്ടായിരിക്കണം. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.